ബേബിയാണ് guys, sister baby. Hello guys, hello guys, അപ്പൊ എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. നമ്മളെ വ്ളോഗിൽ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. അപ്പൊ അതിഥിനെ നമുക്ക് പരിചയപ്പെടുത്താം. വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഇതാണ് നമ്മളെ അതിഥി. അതിഥി കിട്ടുവോ? ഒരു ഹായ് കൊടുക്കേ.
തല കട്ടിട്ടാ.
അസുബ, ആ അസു ഒരു ഹായ് കൊടുത്താ. ഹായ് ഗൈസ്, അപ്പൊ ഇതാണ് ഞങ്ങളെ അതിഥി. ഇതിന്റെ താത്താനെ കുട്ടിയാണ്. ഹലാമുനിബ് എന്നാണ് പേര്. ഷിട്ടു എന്നാണ് വിളിച്ചത്. ഷിട്ടു ഒരു ഹായ് കൊടുക്കേ, കൊടുക്കേ. അപ്പൊ ഗൈസ്, ഇവരിങ്ങനെ എന്നോട് പറയണ്ടേ നമുക്കൊന്ന് കറങ്ങാൻ പോവാം. അപ്പൊ നമുക്കൊന്ന് കറങ്ങി കൊടുത്താലോ? നമ്മൾ കറങ്ങാൻ പോവല്ലേ? പോവല്ലേ? ഓക്കെ അല്ലേ?
അത് പറയാന്ന്.
അപ്പൊ ഗൈസ്, ഞങ്ങളെല്ലാരും കൂടി കറങ്ങാൻ പോവാണ്. വരി വരി, കറങ്ങാൻ പോവാ. വരി വരി. ഷിട്ടു കൈ പിടിച്ചോ. അസുവിന്റെ കൈ പിടിച്ചോ. അസുവിന്റെ കൈ പിടിച്ച്. ഷിട്ടു, ആ ഈ കൈ പിടിച്ച്. ഇനി ഇച്ചത് പിടിച്ച്. നമ്മൾ കറങ്ങിക്കോളി, കറങ്ങിക്കോളി. പമ്പര കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കറങ്ങി കറങ്ങി ഞാൻ പമ്പര കറങ്ങി കറങ്ങി ആ പമ്പരം കറങ്ങി ആ ആ, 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 പമ്പരം കറങ്ങി. അപ്പൊ നിങ്ങൾ കറങ്ങണ പൂതി കഴിഞ്ഞാ ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അമ്മ കൊയങ്ങിയാ? കൊയങ്ങിയാ? ഏ? അപ്പൊ guys, ഞങ്ങൾ കറങ്ങല് കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര ഉള്ളു ഗൈസ് ഞങ്ങളെ ഓക്കെ. പഠിച്ച വീഡിയോയുമായി കാണാം. ബൈ.
അബ്ലു.